ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയിൽ നിന്ന് വളരെ തിരക്കിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമാ നടൻ്റെ വീട്ടിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. ചെറിയ ചെറിയ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ വഴി വളരെ ശ്രദ്ധ പിടിച്ചു പറ്റി അങ്ങനെ ഒരുപാട് ജനപ്രിയനായിട്ട് മാറിയ ഒരു കലാകാരനാണ് അദ്ദേഹം. മലയാള സിനിമയിൽ കൊമേഡിയനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ തുടക്കം. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ അദ്ദേഹം ചെയ്തു. അങ്ങനെയാണ് ഇന്ന് മലയാള സിനിമയിൽ തൻ്റേതായിട്ടുള്ള ഒരു പേര് അദ്ദേഹം എടുക്കുന്നത്. എല്ലാ മലയാളികൾക്കും ഇദ്ദേഹത്തിന് ഒരുപക്ഷെ ഇഷ്ടമായിരിക്കാം. അത്രയ്ക്കും നല്ല റോളുകളുമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നത്. തുടങ്ങിയ സമയം മുതൽ ഇന്ന് വരെയും അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ നല്ല തിരക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിലെ ഒരു കിടിലം സീരിയലിൽ അഭിനയിച്ചു. സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്നും പറഞ്ഞ് എന്തരാ വരട്ടെ എന്നും പറഞ്ഞൊരു സോങ് ഉണ്ടല്ലോ, ആ സോങ്ങൊക്കെ ഒരുപാട് പേർക്ക് കാണാപ്പാഠമാണ്. അതെ, നമ്മുടെ സ്വന്തം സുരാജേട്ടൻ, വെഞ്ഞാറമൂടിൻ്റെ അഭിമാനമായ സ്വന്തം സുരാജേട്ടൻ്റെ നാട്ടിലോട്ടാണ് ഞാൻ പോകുന്നത്. venjaramoodu സുരാജേട്ടൻ്റെ വീടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ട്രാഫിക്കിന്റെ വിഷയങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. venjaramoodu venjaramoodu എന്ന് പറയുമ്പോൾ ഇതുവഴി പോകുന്നവർക്കറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ബാക്കിയുള്ളവരൊക്കെ കേട്ടിട്ടുണ്ടാവേ ഉള്ളൂ എന്താണെന്നുള്ളത്. രാവിലെ പിന്നെ ഇവിടെ വലിയ വിഷയമില്ല. ഇപ്പൊ നമ്മൾ venjaramoodu പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുക. ഈ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ട് എന്നുള്ള റോഡ് വഴിയാണ് നമുക്ക് തിരിഞ്ഞ് പോകാനുള്ളത്. K S R T C പോയി ഇവിടുത്തെ റോഡൊക്കെ വളരെ അലുമ്പായിരിക്കുകയാണ് കേട്ടോ. വളരെ മോശപ്പെട്ട റോഡാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇതുവഴിയല്ല പോവേണ്ടേ, K S R T C സ്റ്റാൻഡിൻ്റെ അതുവഴിയുള്ള റോഡാണ് നമുക്ക് പോകാനുള്ളത്. ഇപ്പോൾ ട്രാഫിക് വിഷയം വന്നേക്കൊണ്ട് ഞാൻ ഇതുവഴി പോവാണ്. ബസ്സുകളെല്ലാം ഇതുവഴിയാണ് പോകുന്നത്. എന്തുമാത്രം വെയിറ്റ് ആണല്ലേ ഈ ചെറിയ റോട്ടിൽ കൂടെയൊക്കെ പോകുന്നത്. ഇതൊക്കെ നേരത്തെ റെഡിയാക്കി ഇട്ടിരുന്നെങ്കിൽ ഇത്രയും വിഷയം വരത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ പ്ലാനിങ് ഒന്നും ഇല്ലാത്ത പരിപാടിയാണെന്ന് തോന്നുന്നു. നോക്കിയാണ് വലിയ കുഴികളാണ് മൊത്തം. ഈ മുന്നിൽ കാണുന്ന റോഡാണ് K S R T C സ്റ്റാൻഡിലോട്ട് പോകുന്നത്. നമുക്ക് തിരിഞ്ഞു പോകണം. വെഞ്ഞാറമൂടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. ഇവിടെയൊക്കെ വരുന്നവർ വൈകുന്നേരമൊക്കെ വരുന്നവരെ കാര്യം കട്ടപ്പുകയാണ്. K S R T C തന്നെ അധികം കുറേ നേരം ഇരിക്കേണ്ടി വരും നമുക്ക് മെയിൻ റോഡ് തൊടാനായിട്ട്. ഇവിടെ നാട് മൊത്തം ടാറിങ് ആണല്ലോ അല്ലേ, എല്ലാ സ്ഥലത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഈ venjaramoodu suraj എന്ന് പറയുമ്പോഴേ ജംഗ്ഷനിലൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്നത്, കുറച്ചും ഉള്ളിലോട്ടാണ്. ഇവിടെ ഇനിയിപ്പോൾ ഒരു പള്ളിയുണ്ട്. ആ പള്ളി നോക്കിയിട്ടാണ് ഞാൻ പോണേ. ആ പള്ളിയുടെ അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് റോഡുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഈ കാണുന്നതാണ് സുരാജേട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്ന മെയിനായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. ഇവിടെ ഒരു പള്ളിയുണ്ട്, മാണിക്കൽ മാണിക്കൽ മുസ്ലിം ജമാഅത്ത്. Venjaramoodu K S R T C bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് നേരെ ഈ പള്ളിയുടെ ഇവിടെ വന്ന് തിരിഞ്ഞ് ഇടത്തേക്ക് കയറി പോവുക. ആണ് ഈ കാണുന്ന ഇടത്തോട്ട് കിടക്കുന്ന റോഡ് വഴിയേ കയറി പോകണം. അപ്പോൾ നമ്മൾ സുരാജേട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഇതുവഴി കുറച്ച് മുകളിലോട്ട് കയറി പോവേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. നല്ല കുത്തനെയുള്ള കയറ്റവും കാര്യങ്ങളൊക്കെ ആണല്ലോ. അങ്ങനെ നമ്മൾ venjaramoodu സുരാജേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ സുരാജേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ആ വീടാണോ എന്ന് എനിക്കൊരു സംശയം. നമുക്കിവിടെ ഇറങ്ങിയിട്ട് ചോദിക്കാം. നമ്മളെ സുരാജേട്ടൻ്റെ വീടല്ലേ? സുരാജേട്ടൻ്റെ വീടല്ലേ ഇത് അല്ലേ? അമ്മ വല്യമ്മയാണ്, സുരാജേട്ടൻ്റെ വല്യമ്മ. ഒരു സ്മാൾ ഡോഗ്. ആള് ചെറുതാണെങ്കിലും ഭയങ്കര വിഷയം കേട്ടോ. ആ ഡോഗ് ഉണ്ടോ കിടന്ന് കുരച്ചോണ്ടിരിക്കുന്നത്? സുരാജേട്ടൻ്റെ ചേട്ടനെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞു നിങ്ങൾക്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല, ഫ്രണ്ട് ഭാഗം മാത്രം എടുക്കാം. അപ്പോൾ ഇവിടെ വൈഫുണ്ടായിരുന്നു ചേട്ടൻ്റെ. അപ്പോൾ ചേച്ചിയാണ് എനിക്ക് നമ്പർ തന്നെ. വിളിച്ച് ചോദിച്ചിട്ട് പെർമിഷൻ എടുത്തിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. നേരത്തെ ചില യൂട്യൂബർമാർ ഇവിടെ വന്ന് വീട്ടിനകത്ത് കയറി ആളില്ലാത്ത സമയത്ത് കൊച്ചുങ്ങളുടെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞകത്ത് കയറിയത് എന്തൊക്കെയോ ഷൂട്ട് ചെയ്തത് അനുവാദമില്ലാതെ. അപ്പോൾ അതിനെക്കൊണ്ട് എല്ലാവരോടും അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയേ ഉള്ളൂ. കാരണം അന്നത്തെ പറഞ്ഞ കേൾക്കാതെ ആരൊക്കെ എന്തൊക്കെയോ ചെയ്ത് അങ്ങനെ ആ കൊണ്ട് കൊളാക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് നമ്മളൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സുരാജേട്ടൻ്റെ കുടുംബ വീടല്ല, അദ്ദേഹത്തിന് രണ്ടാമത് വെച്ച വീടാണ്. ചേട്ടനാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വഴിയെ കുറച്ച് മുമ്പോട്ട് പോകണം. ഒരു പഴയ വീടാണ്, അത് പ്രത്യേകിച്ച് പിന്നെ ഒന്നും കാണാനില്ല, അല്ലെങ്കിൽ പോകാൻ തന്നെ പാടുപെടും. ഈ കാണുന്ന വഴിയെ കുറേ മുമ്പോട്ട് പോകാണ്ട് എൻ്റെ കാലിനാണെങ്കിൽ ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ട് എനിക്ക് ഇപ്പോൾ തൽക്കാലത്തേക്ക് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. ആ വഴിയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകുന്ന കാര്യം ഇത്തിരി പാടായിരിക്കും. വയലിലോട്ട് ഇറങ്ങുന്ന ഒരു വഴിയാണ്. അപ്പോൾ അതിൻ്റെ കരയിലാണ് ഈ ഒരു വീടും കാര്യങ്ങളൊക്കെ ഉള്ളത്. കണ്ടോ, കുറേ ഉണ്ട്.
ഇതാണ് എൻ്റെ അമ്മ വിലാസിനി അമ്മ. ഇതെൻ്റെ ചേട്ടൻ്റെ മോനാണ് വൈശാഖ്.
ഇവിടെ ഒരമ്മയും ബാക്കി വല്യമ്മയും വൈഫിൻ്റെ അച്ഛനും വൈഫും ഒക്കെ ഉണ്ട്. സുരാജേട്ടൻ്റെ ചേട്ടൻ ഇവിടെ ഇല്ല, അദ്ദേഹം എന്തോ ജോലിക്കായിട്ട് പുറത്ത് പോയിരിക്കുകയാണ്. അദ്ദേഹം നിങ്ങൾക്കറിയാമല്ലോ, ഒരു മിലിറ്ററിയിൽ വർക്ക് ചെയ്ത ആളാണ്. സുരാജേട്ടൻ്റെ അച്ഛനും മിലിറ്ററിക്കാരനായിരുന്നു. സുരാജേട്ടന് കൈക്ക് ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് മിലിറ്ററിയിൽ ജോയിൻ ചെയ്യാൻ പറ്റാതിരുന്നത്. അങ്ങനെ പോയിരുന്നുണ്ടെങ്കിൽ ആ കലാകാരനെ കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാ നടന്മാരെ വീട്ടിലും ഒരേപോലെ എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളത് കൂടിയുണ്ട്. അവരെ പെർമിഷനും കാര്യങ്ങളൊക്കെ ചോദിക്കണം, എന്നിട്ട് മാത്രമേ എടുക്കാൻ പറ്റൂ. ഉത്സവ പരിപാടികളിലൊക്കെ ഒരു കാലത്ത് ഇദ്ദേഹത്തിൻ്റെ പരിപാടി നിറഞ്ഞു നിന്നിരുന്നു. അതേപോലെ ഗൾഫ് പ്രോഗ്രാമുകൾ രണ്ടായിരത്തി ഒന്നില് ജഗപൊക എന്ന സിനിമയിൽ അഭിനയിച്ചു.
നിന്നെക്കാളും തണ്ടും തടിമെടുക്കുമുള്ള വെള്ളപ്പട്ടാളക്കാരന്റെ പീരങ്കിക്ക് മുമ്പേ ചങ്കുറപ്പോടെ പോരാടിയ ദാദാ ദാദാ സാഹിബ്.
അതിനുശേഷം രണ്ടായിരത്തി അഞ്ചില് രാജമാണിക്യം സിനിമയിൽ വന്നു.
സ്പെഷ്യൽ thanks suraj venjaramoodu എന്ന് എഴുതി കാണിച്ചു. ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആൾക്കാരും എന്നെ വിളിക്കുന്നു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇത്രയും കോളുകൾ.
രാജമാണിക്യത്തിൽ വന്നതിന് ശേഷം മമ്മൂട്ടി ഒരുപാട് സിനിമകളിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് റോളുകൾ കിട്ടി.
രാജമാണിക്യത്തിൽ ഞാൻ അഭിനയിച്ചു, പക്ഷെ അത് ഞാൻ തന്നെ എഴുതിയ സീനും കൂടെയാണ്.
മലയാളികൾക്കിടയിൽ ഒരു കൊമേഡിയനായിട്ട് അദ്ദേഹം മാറി. രാജമാണിക്യത്തിൽ മമ്മൂട്ടിയുടെ കൂടെ നിന്ന് അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം സ്ലാങ് പറഞ്ഞു കൊടുത്ത ഒരാളായിട്ട് എല്ലാവരും സുരാജ് വെഞ്ഞാറമൂടിനെ അറിഞ്ഞു.
നാളെ എടുക്കേണ്ടത് ഇന്ന് രാത്രി എന്നിട്ട് സംസാരിച്ചും കൂടെ കൊടുക്കണം. എഴുതി വെച്ചെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റില്ല.
അതിനുശേഷമാണ് അദ്ദേഹം സിനിമയിലോട്ട് വളരെ പ്രശസ്തിയിലെത്തിയത്. രണ്ടായിരത്തി ഒന്നിലിറങ്ങിയ ജഗപൊകയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ. ഏകദേശം പത്തിരുന്നൂറ്റമ്പതോളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. നല്ല നല്ല ക്യാരക്ടർ റോളുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. മലയാള സിനിമയിൽ ഒരുപാട് നടന്മാർ വന്നത് കൊമേഡിയനായിട്ടൊക്കെ തന്നെയാണ്. അതിനുശേഷം സിനിമ സ്റ്റാർ വരെ ആയി. അതിൽ ഉദാഹരണം ഒന്ന് ജയറാമേട്ടൻ, ഒന്ന് ദിലീപ് ഏട്ടൻ, അങ്ങനെ ഒരുപാട് പേര്. നമ്മളെ കലാഭവൻ ചേട്ടൻ, കലാഭവൻ ചേട്ടനെ മറക്കാൻ പറ്റില്ല, ഏത് റോളും ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പെടുത്താവുന്ന മറ്റൊരു നടനാണ് ഇപ്പോൾ സുരാജ് venjaramoodu. നമ്മളെ ജഗതി ശ്രീകുമാറൊക്കെ ആ ഒരു സമയത്താണ് ജഗതി ചേട്ടൻ ഒരു ആക്സിഡൻറ്റ് പറ്റി ആ ഒരു വിഷയത്തിലാവുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ ആരും നോക്കുമ്പോൾ സുരാജ് വെഞ്ഞാറമൂടാണുള്ളത്. അങ്ങനെ ഒരുപാട് പടങ്ങളിൽ അദ്ദേഹം പകരക്കാരനായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് പറ്റി. അങ്ങനെയുള്ള ഒരു നല്ല അഭിനയ പ്രതിഭയാണ് സുരാജ് venjaramoodu. പിന്നെ സുരാജേട്ടൻ കുറേ നാണക്കേട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം സ്ലാങ് ഇങ്ങനെയൊന്നും അല്ല, ഇത് പാറശാല സംസാരിക്കുന്ന സ്ലാങ് ആണെന്നൊക്കെ പറഞ്ഞ് രാജമാണിക്ക് ഇറങ്ങിയ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്തുകാരൊന്നും ഇങ്ങനെയല്ല സംസാരിക്കുന്നത്. ഞാനൊരു തിരുവനന്തപുരത്തുകാരനാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുന്നതും എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ പല രീതിയിലാണ് പല ആൾക്കാരും സംസാരിക്കുന്നത്. അങ്ങനെ തിരുവനന്തപുരത്തുകാരെ കളിയാക്കി എന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേക ഒരു ഇതുണ്ടായിരുന്നു. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സീരിയലാണ് അദ്ദേഹം ആ ഒരു ഭാഷയും കൊണ്ട് ഭയങ്കരമായിട്ട് അറിയപ്പെട്ടത്. എന്തൊരു വരാന, എന്തൊരു പിസുഖങ്ങളൊക്കെ തന്നെ, എന്തൊരു ചായ കുടിച്ചാ ബോഞ്ചുള്ള കുടിച്ചാന്നൊക്കെ ചോദിക്കുന്ന ഒരു പ്രത്യേക ഡയലോഗും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ രീതിയിൽ പ്രത്യക്ഷപ്പെട്ടു ആ ഒരു ടൈമിൽ. പിന്നെ തിരുവനന്തപുരത്തുകാരെ അങ്ങനെ അങ്ങ് ആയി.
കണ്ട എട പെടു അണ്ണ.
ഇപ്പോഴും പല ആൾക്കാരും ഇപ്പോൾ തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഗൾഫിലൊക്കെ ചെല്ലുമ്പോൾ ഇത് സുരാജ് venjaramoodu പറഞ്ഞാൽ അതല്ലേ എന്ന് പറഞ്ഞൊരു ഒരു ഇത് പറഞ്ഞാൽ അത് തമാശയാണ്. ഞാനും ഗൾഫിലൊക്കെ സമയത്ത് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മിനിറ്റ് സംസാരിക്കുമ്പോൾ പിന്നെ ആർക്കും അതൊരു പ്രശ്നമല്ലാതാവുകയാണ്. കൊമേഡിയനായിട്ടൊക്കെ ഒരുപാട് തവണ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബെസ്റ്റ് ആക്ടർ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അഭിനയത്തിൻ്റെ രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആൾ ഇതിനെല്ലാം മാറി അങ്ങ് സീരിയസ് ആയിട്ടുള്ള റോളുകളും അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ ഒരു ഇതിലുള്ള അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
വാ, കിടക്കണുണ്ടല്ലേ, വന്ന് കാ.
അതൊക്കെ അദ്ദേഹത്തിനെ ഭയങ്കര മികവുറ്റതാക്കാനുള്ള കഴിവ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓട്ടോമാറ്റിക് ഉണ്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. അഭിനയം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാവരും.
നട റോഡിൽ എന്തെന്നാ ഒരു അഭ്യാസം?
ഒന്ന് പറഞ്ഞ് സെറ്റിലാക്കണ്ടേ?
രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിമൂന്ന് വർഷങ്ങളിൽ അദ്ദേഹത്തിന് ബെസ്റ്റ് കൊമേഡിയനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ചിരിക്കാനുള്ള ഒരുപാട് ക്യാരക്ടറുകൾ നമുക്ക് തന്നിട്ടുണ്ട് അദ്ദേഹം.
തെണ്ടി വയസ്സായിട്ട് ഇക്കിളി മാറിയില്ലടാ. യവന്റെ ഇക്കിളി ആദ്യം മാറ്റി സൈഡിൽ ഇരുത്ത്.
ചട്ടമ്പി നാടിലെ ദശമൂലം എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു രക്ഷയില്ല.
എന്താടാ
മുതലാളി, എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ?
ശരി, അതല്ല, നമുക്ക് രണ്ടുപേർ കൂടി ഒറ്റയ്ക്ക് സംസാരിക്കാൻ.
വണ്ടി എടുക്കടാ.
അദ്ദേഹത്തിൻ്റെ ഈ ഒരു ക്യാരക്ടർ വെച്ച് ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട് യൂട്യൂബിൽ. ഈ ഒരു സംഭവം എടുത്തിട്ടാണ് പലരും ട്രോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇല്ലാണ്ടൊരു ട്രോളും ഉണ്ടാവില്ല.
മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനേ!
മലയാള സിനിമയിൽ ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല വേഷങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
എനിക്ക് മുമ്പ് തന്നെ ഈ തിരുവനന്തപുരം സ്ലാങ് അസലായിട്ട് പ്രിയദർശൻ ചിത്രങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്.